എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ തുടങ്ങനാട് സ്കൂളിലെ എൻ്റെ വിദ്യാഭ്യാസം, ഹൈസ്കൂൾ വിദ്യാഭ്യാസം, അതുപോലെ കെ എസ് സിയിലേക്കുള്ള എൻ്റെ രാഷ്ട്രീയ രംഗപ്രവേശം ഒക്കെയായിരുന്നു ഞാൻ പറഞ്ഞു നിർത്തിയിരുന്നത്. അങ്ങനെ തുടങ്ങനാട് സ്കൂളിലെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് തുടർ പഠനത്തിനായിട്ട് ചിന്തിക്കുന്ന സമയത്ത് അന്ന് ഒരു കൃത്യമായ ഗൈഡൻസ്, ഉപദേശം നൽകുവാൻ പലരും ഉണ്ടായ പലർക്കും കഴിഞ്ഞിരുന്നില്ല. മാതാപിതാക്കൾക്കാകട്ടെ അവർ ഒരു കർഷക കുടുംബം ആയതിനാൽ അവർക്കും അത് ശരിയായ രീതിയിലുള്ളൊരു ഉപദേശങ്ങളൊന്നും അന്ന് നൽകുവാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഞാനന്ന് ആശ്രയിച്ചിരുന്നത് എൻ്റെ രാഷ്ട്രീയ ഗുരുക്കന്മാരെ തന്നെയായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിലും അന്ന് പൊതുവെ എല്ലാവരും ഒരു ചിന്തിച്ചിരുന്നത് ഏറ്റവും നല്ല ഒരു ഭാവി എന്ന് പറയുന്നത് പഠിച്ച് ഡോക്ടറാകുക, എൻജിനീയറാകുക. ആ സാധാരണക്കാരെല്ലാം അന്ന് ആ ഒരു അവസ്ഥയിൽ ചിന്തിക്കുന്ന ഒരു കാലം കൂടിയായിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അത്തരം ഒരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നത്. കൂടുതലായിട്ട് മുന്നോട്ടുള്ള പഠനം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ അന്നത്തെ രാഷ്ട്രീയ പിൻബലവുമെല്ലാം വെച്ച് ഏത് കോഴ്സ് തിരഞ്ഞെടുക്കുവാനും എനിക്ക് അന്ന് ഏത് കോളേജിൽ അഡ്മിഷൻ മേടിക്കുവാനും ഒക്കെയുള്ള സാഹചര്യമുണ്ടായിരുന്നപ്പോൾ എന്നാൽ ഏറ്റവും കൂടിയ ആ ഒരു ഏറ്റവും മെച്ചമെന്ന് അന്ന് കരുതിയിരുന്ന ആ ഒരു മേഖല തന്നെ തിരഞ്ഞെടുക്കാം എന്ന് വിചാരിച്ച് ഞാൻ സെക്കൻഡ് ഗ്രൂപ്പിൽ തന്നെ എനിക്ക് അഡ്മിഷൻ വേണം, അങ്ങനെ ഒരു ഡോക്ടറാകണം എന്നൊക്കെയുള്ള ഉള്ള ഒരു അതിമോഹമോ അല്ലെ ആഗ്രഹമോ അന്നത്തെ ആഗ്രഹം അതായിരുന്നു. അപ്പോൾ അതിനായിട്ടുള്ള ഒരു ശ്രമം അന്ന് നടത്തിയപ്പോൾ എനിക്ക് ന്യൂമാൻ കോളേജിൽ തന്നെ എനിക്ക് ശരിയായ മാർക്ക് അന്നുണ്ടായിരുന്നില്ല. ഞാൻ തുടങ്ങനാട് സ്കൂളിൽ നിന്നും പത്താം ക്ലാസ് അന്നത്തെ എസ് എൽ സി പാസ്സാകുന്നത് ജസ്റ്റ് പാസ്സായ എനിക്ക് ന്യൂമാൻ കോളേജിൽ സെക്കൻഡ് ഗ്രൂപ്പിൽ തന്നെ അന്ന് അഡ്മിഷൻ മേടിച്ചെടുക്കുവാൻ എൻ്റെ രാഷ്ട്രീയ ഗുരുക്കന്മാർക്ക് അന്ന് കഴിഞ്ഞു. അങ്ങനെ ഞാൻ ന്യൂമാൻ കോളേജിൽ സെക്കൻഡ് ഗ്രൂപ്പിൽ അഡ്മിഷൻ വാങ്ങി സയൻസ് പഠനം അതിന് പ്രവേശിക്കുന്ന കാര്യം ഞാൻ ഓർക്കുകയാണ്. അവിടെ സ്കൂളിൽ കോളേജിൽ സ്കൂൾ പഠനം കഴിഞ്ഞ് കോളേജ് കലാലയത്തിലേക്ക് ആദ്യമായിട്ട് കടന്നു ചെന്നപ്പോൾ ഉണ്ടായ അനുഭവം എന്ന് പറയുന്നത്, സെക്കൻഡ് ഗ്രൂപ്പിൽ അഡ്മിഷൻ നേടി കലാലയത്തിൽ ചെന്നപ്പോൾ അവിടെ കൂട്ടിനുള്ള കുട്ടികളെല്ലാം മിടുക്കന്മാരായ പലരും തൊടുപുഴയിലെ തന്നെ ഡീപോൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നിന്ന് വന്നവർ, അല്ലെങ്കിൽ മലയാളം മീഡിയത്തിൽ നിന്ന് വന്നവരാണെങ്കിൽ തന്നെ അവിടുത്തെ ഏറ്റവും കൂടുതൽ മാർക്ക് കരസ്ഥമാക്കി വന്നിട്ടുള്ള കുട്ടികൾ, അവരെല്ലാമാണ് എൻ്റെ സഹപാഠികളായിട്ടുണ്ടായിരുന്നത്. വളരെ കുറച്ച് പേര് മാത്രമാണ് ഈ മാനേജ്മെൻറ്റ് കോട്ടയിലൊക്കെ റെക്കമെൻഡേഷനിൽ അഡ്മിഷൻ വാങ്ങി പ്രവേശിക്കുക. അപ്പോൾ ഞാൻ അത്തരത്തിൽ മാനേജ്മെൻറ്റ് കോട്ടയിൽ പ്രവേശനം നേടി അവിടെ എത്തിയ കുട്ടിയായിരുന്നു. അപ്പോൾ ആദ്യ ദിവസങ്ങളിൽ തന്നെ എനിക്ക് മനസ്സിലായി, അധ്യാപകരുടെ ഇംഗ്ലീഷ് ഭാഷയിലുള്ള ആംഗലേയത്തിലുള്ള അധ്യാപന ശൈലിയെല്ലാം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് ഞാൻ ചെന്ന് പെട്ടിരിക്കുന്നത് ഒരു ശരിയായ ഇടത്തിലല്ല.
ഇത് എനിക്ക് എത്രമാത്രം ദുഷ്കരമായിരിക്കും ഇനി മുന്നോട്ട് എന്ന് എനിക്ക് അങ്കലാപ്പുണ്ടാക്കി. എന്തായാലും തുടർന്നുള്ള കുറച്ച് ദിവസങ്ങൾ കൂടിയെല്ലാം കലാലയത്തിൽ സെക്കൻഡ് ഗ്രൂപ്പിൽ ക്ലാസ്സിൽ പങ്കെടുത്തപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തുടങ്ങി. എന്നാലും എനിക്ക് സയൻസിലെ ഫിസിക്സ്, കെമിസ്ട്രിയൊക്കെ വളരെ ഒരു ബാലികേറ ല ബാലികേറ മല പോലെ വളരെ ബുദ്ധിമുട്ട് ഉളവാക്കിയ വിഷയങ്ങളായിരുന്നു. അപ്പോൾ ആ വിഷയങ്ങളെ ഒന്ന് കയ്യിലൊതുക്കാം എന്ന അതിനായിട്ട്, അതിനെ കൂടുതൽ എളുപ്പമാക്കാം എന്നതിനായിട്ട് അധ്യാപകർ, അന്ന് അവിടെ പഠിപ്പിച്ചിരുന്ന അധ്യാപകർ തന്നെ വീട്ടിൽ ട്യൂഷൻ എടുക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നതിനാൽ അവിടെ അവരുടെ ട്യൂഷൻ ക്ലാസ്സുകളിൽ പോയി ഒരു ശ്രമം കൂടി ഞാൻ അന്ന് നടത്തുകയുണ്ടായി. എന്നാൽ അതും എനിക്ക് അത്ര എളുപ്പമായി തോന്നിയില്ല. ആ ട്യൂഷൻ ക്ലാസ് കൊണ്ടും എനിക്ക് കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ അത്ര എളുപ്പമാകാതെ വന്നപ്പോൾ പഠനം ദുഷ്കരമായി തോന്നി. അപ്പോൾ ആ വഴി അങ്ങോട്ട് വിട്ടിട്ട് കലാലയ ജീവിതം ഇനി ആസ്വദിക്കാം എന്നുള്ള ഒരു തലത്തിലേക്ക് മനസ്സിൻ്റെ ചിന്ത മാറുകയും അങ്ങനെ അതിന് പറ്റിയ കൂട്ടുകാരുമായിട്ട് പിന്നീട് അടുത്തുള്ള കള്ള് ഷാപ്പുകളിലും അതുപോലെ സിനിമാശാലകളിലുമെല്ലാമായിട്ട് ആ കലാലയ ജീവിതം രണ്ട് വർഷക്കാലത്തെ പി ഡി സി വിദ്യാഭ്യാസം അങ്ങനെ തള്ളിവിടുകയുമാണ് ഉണ്ടായത്. അന്ന് അവിടെ കെ എസ് സി എന്ന് പറയുന്നത് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് വളരെ പ്രാധാന്യമുള്ള ജോസഫിൻ്റെ തട്ടകം തന്നെയായിരുന്ന ആ ന്യൂമാൻ കോളേജിൽ മാണി ഗ്രൂപ്പിൻ്റെ ഒരു പ്രവർത്തകനായിട്ട് എനിക്കവിടെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുവാൻ ഇല്ലായിരുന്നതിനാൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ കാര്യമായിട്ടൊന്നും നടത്താതെ കൂടുതൽ കലാലയ ജീവിതം ആസ്വദിച്ച് അങ്ങ് മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയായിരുന്നു ആ രണ്ട് വർഷത്തെ പി ഡി സി വിദ്യാഭ്യാസ കാലത്ത് ഉണ്ടായിരുന്നത്. അങ്ങനെ ആ രണ്ട് വർഷത്തെ പി ഡി സി വിദ്യാഭ്യാസം അവിടെ സെക്കൻഡ് ഗ്രൂപ്പിൽ കഴിഞ്ഞപ്പോൾ എനിക്ക് പരീക്ഷ എഴുതിയാൽ വിജയിക്കില്ല എന്ന ബോധ്യവുമുണ്ടായിരുന്നു. അതുകൊണ്ട് ആ പരീക്ഷയും ഒഴിവാക്കി ആ കലാലയത്തിൽ നിന്ന് വിദ്യാഭ്യാസം മതിയാക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് ഉള്ള വിദ്യാഭ്യാസത്തെപ്പറ്റി ചിന്തിച്ചപ്പോൾ രാഷ്ട്രീയ ഗുരുക്കന്മാരുടെ ഉപദേശവും കൂടി സ്വീകരിച്ച് അന്ന് അടുത്ത് തന്നെ മേലുകാവ് എന്ന സ്ഥലത്ത് ഒരു സി എസ് ഐ മാനേജ്മെൻറ്റിൽ ഒരു പുതിയ കോളേജ് വരുന്നു എന്നറിഞ്ഞു. അങ്ങനെ ആ കോളേജിൽ തേർഡ് ഗ്രൂപ്പ് എടുത്ത് വീണ്ടും ഒരിക്കൽ കൂടി പി ഡി സി വിദ്യാഭ്യാസം തുടരുവാൻ ഞാൻ ശ്രമിച്ചു. അത് ഒരു വലിയ രാഷ്ട്രീയപരമായിട്ടും അല്ലാതെ വിദ്യാഭ്യാസത്തിലുമൊക്കെ ഒരു വലിയ വിജയമായിട്ട് അന്ന് കലാശിച്ചു. കാരണം ആ സ്കൂള് ആ പുതിയ കലാലയത്തിലേക്ക് മേലുകാവ് ഹെൻറി ബേക്കർ കോളേജിലേക്ക് കടന്നു ചെന്നപ്പോൾ മുൻപ് ന്യൂമാൻ കോളേജിൽ രണ്ട് വർഷം പഠിച്ചതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസും ഇത് എല്ലാം കൂടെ ഉണ്ടായിരുന്നതിനാൽ എനിക്ക് അവിടുത്തെ കുട്ടികളെ വളരെ വേഗം കയ്യിലെടുക്കുവാനും അങ്ങനെ രാഷ്ട്രീയത്തിൽ ആദ്യമേ തന്നെ കളം പിടിക്കുവാനും കെ എസ് സി എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ആ കോളേജിലെ ഒരു അമരക്കാരനായിട്ട് മാറുവാനും കഴിഞ്ഞു. അങ്ങനെ അവിടെ തേർഡ് ഗ്രൂപ്പായതിനാൽ പഠനവും എനിക്ക് അത്ര ബുദ്ധിമുട്ട് ആയിരുന്നില്ല. അവിടുത്തെ അധ്യാപകരുമായിട്ടും നല്ല ബന്ധം എനിക്ക് സ്ഥാപിക്കുവാൻ കഴിഞ്ഞു. അങ്ങനെ ആ കലാലയത്തിൽ തുടർന്ന് വന്ന കോളേജ് ഇലക്ഷനിൽ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി യൂണിയൻ്റെ കീഴിലെ ആദ്യത്തെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ കൗൺസിലറായിട്ട് മത്സരിക്കുവാനും നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ അന്ന് വിജയിക്കുവാനും അങ്ങനെ ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ ആ കലാലയത്തിൻ്റെ ഒരു മുഖമായിട്ട്, കെ എസ് സിയുടെ ഒരു മുഖമായിട്ട് മാറുവാനും എല്ലാം കഴിഞ്ഞത് വളരെ ഒരു സന്തോഷകരമായ അനുഭവമായിരുന്നു. അന്ന് കലാലയത്തിൽ മാത്രമല്ല, പൊതു സ്ഥലങ്ങളിലും പട്ടണങ്ങളിലുമെല്ലാം കേരള കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടി പ്രസംഗിക്കുവാനും കെ എസ് സിയെ പ്രതിനിധീകരിച്ച് പ്രസംഗിക്കുവാനുമെല്ലാം പലപ്പോഴും ഞാൻ മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. ആ കാലത്തെ പല അനുഭവങ്ങളും ഞാൻ ഓർക്കുകയാണെന്ന് പലപ്പോഴും ഇലക്ഷൻ പ്രചരണ രംഗത്ത് എനിക്ക് പലപ്പോഴും കൊമ്പ് കോർക്കേണ്ടി വന്നത് ഇന്ന് വളരെ കോൺഗ്രസ് പാർട്ടിയിലെ സമ്പന്നനായ നേതാവായി നിൽക്കുന്ന ആന്റോ ആന്റണി, അന്ന് ആന്റോ ആന്റണിയാണ് കെ എസ് യുവിനെ പ്രതിനിധീകരിച്ച് അവിടെ പലപ്പോഴും കലാലയത്തിൽ എത്തിയിരുന്നത്. ഞങ്ങൾ അന്ന് കെ എസ് സിയുമായിട്ട് ബദ്ധശത്രുക്കളായിട്ട് നിന്നിരുന്ന സമയത്ത് അദ്ദേഹവുമായിട്ട് പലപ്പോഴും പ്രസംഗത്തിലും ഒക്കെ പോരടിക്കേണ്ടി വന്നത് ഞാൻ ഓർക്കുകയാണ്. അന്ന് ഡിജോ കാപ്പനായിരുന്നു അന്ന് കെ എസ് സിയുടെ നേതാവായിട്ട് സംസ്ഥാന തലത്ത് ഉണ്ടായിരുന്നത്. ആ കാപ്പൻ്റെ ഒരു ശിഷ്യനായിട്ട് അന്ന് മാണി സാറിൻ്റെ ശിഷ്യനായിട്ട് അങ്ങനെ ആ ഒരു കലാലയ ജീവിതം അന്ന് വളരെ ആസ്വദിച്ച് മുന്നോട്ട് പോയ ആ ഒരു അവസ്ഥ ഞാൻ ഓർക്കുന്നു. അന്ന് കേരള കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ ഒരു അമരക്കാരായി നിൽക്കുമ്പോൾ ഞാൻ പലപ്പോഴും മാണി ജോസഫ് വിഭാഗങ്ങൾ തമ്മിലുള്ള പരസ്പര ഏറ്റുമുട്ടലുകൾ, അതിൻ്റെ ഒരു ഓർമ്മ വരുന്നത് ഞാൻ മേലുകാവ് കോളേജിൽ വിജയിച്ച ആ ദിവസം തന്നെ, ഇലക്ഷനിൽ വിജയിച്ച ദിവസം തന്നെ എന്നെ തുടങ്ങനാട് എന്ന പഞ്ചായത്ത്, അവിടെ ജോസഫ് ഗ്രൂപ്പും മാണി ഗ്രൂപ്പും തമ്മിൽ ഇപ്പോഴും പരസ്പരം മല്ലടിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടേക്ക് എന്നെ ഒരു വാഹനത്തിൽ രാത്രിയിൽ തന്നെ മേലുകാവിൽ നിന്ന് അവർ വന്ന് എതിരേറ്റ് കൂട്ടിക്കൊണ്ടു പോവുകയും അങ്ങനെ പാതിരാത്രിക്ക് കിടന്നുറങ്ങുന്ന ആളുകളുടെ മുമ്പിൽ പടക്കം പൊട്ടിച്ചും അനൗൺസ്മെൻറ്റിലൂടെയും എല്ലാം ശബ്ദകോലാഹലങ്ങളുണ്ടാക്കി ഇതാ മാണി ഗ്രൂപ്പ് ശക്തമായ തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നു, മാണി ഗ്രൂപ്പിൻ്റെ പ്രമുഖനായ ആൾ വിജയിച്ചിരിക്കുന്നു എന്നെല്ലാം പറഞ്ഞ് ജോസഫ് ഗ്രൂപ്പുകാരെ പ്രകോപിതരാക്കി അന്ന് അവിടെ ഒരു വലിയ ഒച്ചപ്പാടുണ്ടാക്കിയതും പല ജോസഫ് ഗ്രൂപ്പിൻ്റെ പ്രവർത്തകർ ആ പാതിരാത്രിക്ക് ഇറങ്ങി വന്ന് അവിടെ മാണി ഗ്രൂപ്പുകാരുമായിട്ട് അന്ന് അടിപിടി കൂടുന്നതും അത് എല്ലാം ഞാൻ മേലുകാവ് കോളേജിൽ ഒരു ഇലക്ഷന് വിജയിച്ചു എന്ന ഒരു ഒറ്റ കാരണത്തെ മുൻനിർത്തിക്കൊണ്ട് ഞാനതിൽ ഒരു ഇതെല്ലാം ഒരു എന്താ അന്ന് വളരെ ആവേശപൂർവ്വം അതെല്ലാം നോക്കിക്കണ്ടിരുന്നു എന്നിലും കണ്ടിരുന്നു എങ്കിലും ഇപ്പോൾ അതേക്കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ രാഷ്ട്രീയത്തിൻ്റെ ആ ഒരു പിന്നാമ്പുറക്കളികളും അതിലെ ആവശ്യമില്ലാത്ത കിടമത്സരവും തമ്മിൽ തല്ലുകളുടെ അനാവശ്യമൊക്കെയാണ് എനിക്ക് ഇപ്പോൾ മനസ്സിലേക്ക് മനസ്സിൽ കടന്നു വരുന്നത്. അങ്ങനെ ആ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേണ്ടി അന്ന് പ്രവർത്തിച്ച ആ കാര്യവും ഞാൻ ഇവിടെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. വീണ്ടും ഒരു വീഡിയോവുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ ഞാൻ എത്തുന്നതാണ്. Thank you.